കലയപുരം ആശ്രയ മനുഷ്യ സേവനത്തിന്റെയും കരുണാഭാവത്തിന്റെയും ഒരു മാതൃകയാണ്. സമൂഹത്തിലെ അവഗണിക്കപ്പെട്ടവർക്കും ദുർബലർക്കും കരുത്തു നൽകുക എന്ന ലക്ഷ്യത്തോടെ രൂപീകൃതമായ ആശ്രയ പ്രായമായവർക്കും രോഗബാധിതർക്കും ഉപേക്ഷിക്കപ്പെട്ടവർക്കും അഭയം നൽകുന്ന കേന്ദ്രമായി ഏറെ ദൂരം മുന്നോട്ട്. ഗ്രാമങ്ങൾ തോറും നിരവധി സന്നദ്ധ സേവകരുടെ നിസ്വാർത്ഥ സേവനവും ത്യാഗവുമാണ് ആശ്രയ എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ ശക്തി. കുളത്തൂപ്പുഴ വലിയേല വഴിയോരങ്ങളിൽ അവശനായ നിലയിൽ കാണാറുള്ള തങ്കൻ എന്ന് വിളിപ്പേരുള്ള വലിയേല നിവാസിയായ തങ്കച്ചൻ ഇന്ന് കുളത്തൂപ്പുഴയിൽ നിന്നും ഒരു പുതിയ അതിഥി കൂടി ആശ്രയയിലേക്ക് എത്തുന്നു. കുളത്തൂപ്പുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാനവാസിന്റെ നിർദ്ദേശപ്രകാരം വൈ എം സി എയുടെ നേതൃത്വത്തിൽ വൈ എം സി എ രക്ഷാധികാരിയും ആശ്രയ ബോർഡ് മെമ്പറുമായ സി തങ്കച്ചന്റെ ശുപാർശയിൽ Y M C A president K Johnny, secretary Sanu George, board member Sunil Vallikkala, Johnson Oommen, life member Jiji, സന്നദ്ധ സേവകൻ സോളമൻ ജെയിംസ് എന്നിവർ ചേർന്ന് ആശ്രയയിൽ എത്തിക്കുകയായിരുന്നു.
പരിസര പ്രദേശങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് കടത്തിണ്ണയിലും മറ്റും അന്തിയുറങ്ങി തങ്കൻ എന്ന് വിളിക്കുന്ന തങ്കച്ചനെ അന്നേരം പല പ്രാവശ്യവും പെട്രോളിംഗ് സമയത്ത് അവശ നിലയിലും മറ്റുള്ളവർക്ക് ശല്യമെന്ന രീതിയിൽ കാണപ്പെട്ടിട്ടുണ്ട്. അന്നേരം ഇദ്ദേഹത്തിനെ എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും സദനങ്ങളിൽ ആശ്രയ സദനങ്ങളിൽ എത്തിക്കണമെന്നുള്ള ആഗ്രഹം തോന്നുകയും അതിൻ പ്രകാരം ആശ്രയ കലയപുരത്തുള്ള ആശ്രയ കേന്ദ്രത്തെ അറിയിക്കുകയും പിന്നെ വൈ എം സിക്കാരത്ത് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്. അന്നേരം പറഞ്ഞു സാറേ ഞാൻ നല്ല രീതിയിൽ ഞങ്ങൾ സഹകരിക്കാമെന്ന് പറഞ്ഞ് അവരുടെ സഹകരണത്തോടെ ഈ തങ്കനെ കണ്ടെത്തുകയും കുളിപ്പിച്ച് വൃത്തിയാക്കി വാഹന സൗകര്യം ഇന്ന് ആ ആശ്രയ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം ഇങ്ങനെ നല്ലൊരു പ്രവൃത്തി ചെയ്ത Kulathupuzha Y M C A ഭാരവാഹികൾക്ക് കുളത്തൂപ്പുഴ ജനമൈത്രി പോലീസിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.
വന്നപ്പോൾ കുളത്തൂപ്പുഴ വൈ എം സിയുടെ രക്ഷാധികാരിയായിരിക്കുന്ന തങ്കൻ സാറ് കലയപുരം ആശ്രയയിലെ ഡയറക്ടറുടെ മെമ്പറാണ്. അദ്ദേഹത്തിനോട് ഈ ആവശ്യം ഞങ്ങൾ അവതരിപ്പിക്കുകയും അദ്ദേഹം അവിടുന്ന് അതിൻ്റെ ഡയറക്ടറെ വിളിച്ച് ജോസാറിനെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടുകൂടി അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഒരു ശുപാർശയോട് കൂടിയാണ് ഇന്ന് ഈ കുളത്തൂപ്പുഴ വൈ എം സി ഇങ്ങനെ അദ്ദേഹത്തിനെ അവിടെ എത്തിക്കാനുള്ളൊരു പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ആരോഗ്യവും ആയുസ്സും ഒക്കെ മുന്നോട്ട് പോകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
അവരുടെ സാന്നിധ്യത്തിൽ ഇന്ന് ആശ്രയയിലേക്ക് വൈ എം സിയുടെ നേതൃത്വത്തിൽ കൊണ്ടുപോവുകയാണ്. വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ സന്തോഷകരമായി ശിഷ്ടകാലം ജീവിക്കുവാൻ ജഗദീശ്വരൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ, എല്ലാവിധ സൗഭാഗ്യങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും.
ആശ്രയ കേന്ദ്രത്തിൽ തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘ കാലം വളരെ സന്തോഷവും അനുഗ്രഹവുമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ.
Vallikkala Stream Studio, Kulathupuzha.